കാസർഗോഡ് ഉപ്പളയിൽ വീട് കുത്തി തുറന്ന് കവർച്ച. സോങ്കാൽ പ്രതാപ് നഗറിലെ പ്രവാസി ബദറുൽ മുനീറിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. അഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും മുപ്പത്തിയഞ്ചായിരം രൂപയും കവർന്നു. മോഷ്ടാക്കളെ പിടികൂടുവാൻ ശ്രമിച്ചെങ്കിലും വീട്ടുടമയുടെ സഹോദരനെ ആക്രമിച്ച മുഖംമൂടി സംഘം സിനിമാ സ്റ്റൈലിൽ തോക്ക് ചൂണ്ടി രക്ഷപ്പെട്ടു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ഞായറാഴ്ച രാത്രി പ്രവാസിയായ ബദറുൽ മുനീറിന്റെ ഭാര്യ ഖദീജത്ത് റഹനാസും രണ്ട് കുട്ടികളും ഒരു കിലോമീറ്റർ അകലെയുള്ള പിതാവ് റഹ്മാൻ മെഹ്മൂദിന്റെ വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു കവർച്ച നടന്നത്. ഉപ്പളയിലെ വസ്ത്രവ്യാപാരിയായ റഹ്മാൻ മെഹ്മൂദ് രാത്രിയിൽ കടപൂട്ടി വരവെ മകളുടെ വീടിന് മുന്നിൽ ഗേറ്റിന് സമീപം രണ്ട് ബൈക്കുകൾ നിർത്തിയിട്ടതായി കണ്ടു. വീട്ടിലെത്തി മകൾ ഖദീജത്ത് റഹ്നാസിനോട് അന്വേഷിച്ചപ്പോൾ ബൈക്കിനെ സംബന്ധിച്ച കാര്യങ്ങൾ അറിയില്ലെന്ന് പറഞ്ഞു. സംശയ നിവാരണത്തിനായി ഖദീജത്ത് റഹ്നാസിന്റെ സഹോദരൻ മുഹമ്മദ് റമീസ് വീട്ടിലേക്ക് തിരിച്ചു. പിതാവ് പറഞ്ഞതുപോലെ ഗേറ്റിനു മുന്നിൽ രണ്ട് ബൈക്കുകളുണ്ടായിരുന്നു. ഗേറ്റ് പൂട്ടിയതിനാൽ മതിൽ ചാടിക്കടക്കുവാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് ഗേറ്റ് പിടിച്ചു കുലുക്കി ശബ്ദമുണ്ടാക്കിയതോടെ ആദ്യം വീട്ടിനകത്ത് നിന്നും മുഖംമൂടി ധരിച്ച രണ്ടു പേരും തൊട്ടുപിന്നാലെ നാലു പേരുമെത്തി. മതിൽ ചാടിക്കടന്ന് പുറത്തെത്തിയ ഈ ആറംഗ സംഘത്തെ പിടികൂടുവാൻ ശ്രമിച്ചുവെങ്കിലും ഇരുമ്പുവടി കൊണ്ട് റമീസിനെ അടിച്ചു. പിന്മാറാൻ തയ്യാറാകാത്ത റമീസിനെ പിന്നീട് സിനിമാ സ്റ്റൈലിൽ കൈത്തോക്ക് ചൂണ്ടി സംഘം ബൈക്കുകളിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞ് നാട്ടുകാരും പോലീസുമെത്തി പരിശോധിച്ചപ്പോഴാണ് അലമാര കുത്തി തുറന്ന് സ്വർണവും പണവും കൈക്കലാക്കിയ സംഭവം വ്യക്തമായത്. അഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും മുപ്പത്തിയഞ്ചായിരം രൂപയും നഷ്ടമായതായാണ് കണക്കാക്കിയിട്ടുള്ളത്. വീട്ടിലെ ടി വി അടക്കമുള്ള സാധനങ്ങൾ ഇളക്കിയെടുത്ത് പായ്ക്ക് ചെയ്തു വെച്ച നിലയിലായിരുന്നു. സി സി ടി വിയിൽ കവർച്ചക്കാരുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കുമ്പള പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. News bureau, Kasaragod.